Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് മധുരമുള്ള ഒരു പലഹാരമാണ്, മധുരസേവ. അതിന് വേണ്ടിയിട്ടൊരു പരന്ന പാത്രം എടുക്കാം. ഒരു കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിന് ഒരു കപ്പ് കടലമാവ് എടുത്തു. അതേപോലെ തന്നെ അതേ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്തു. ഇത് നമ്മൾ പിന്നെ ചേർക്കണത് ഒരു നുള്ളു ഉപ്പാണ്. കൂടുതൽ വേണ്ട, കുറച്ച് മതി. മധുരം ചേർക്കൊണ്ട് നമ്മളൊരു നുള്ള് ഉപ്പ് ഇട്ടാൽ മതിയാവും. ഇനി നമുക്കതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം. നമ്മൾ ഈ അരിപ്പൊടി കുറച്ച് നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെ എടുക്ക എടുക്കണം. ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കണ അതേ അരിപ്പൊടി മതി. പുട്ടിൻ്റെ പൊടി പറ്റില്ല, നല്ല നൈസായിട്ടുള്ള പൊടി വേണം. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ച് ഉരുട്ടിയെടുക്കാം. സാധാരണ പച്ചവെള്ളത്തിലാണ് കുഴക്കണ, ചുടുവെള്ളമൊന്നുമല്ല. ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സേവനാഴിയിലാണ് പീച്ചെടുക്കേണ്ടത്. അതിൻ്റെ മുന്നേയായിട്ട് നമുക്കിതൊന്നൊരു ലേശം വേണമെങ്കിൽ എണ്ണ കയ്യിൽ തൂത്തിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് ബോളാക്കിയിട്ട് എടുക്കാം. ഇതുപോലെ നമുക്ക് അമർത്തി വിരൽ വെച്ച് അമർത്തുമ്പോൾ ഇതുപോലെ ആയി കിട്ടണം. ഇനി ഇതുപോലത്തെ സേവനാഴി എടുത്ത് നമ്മൾ ഞാൻ ഇതുപോലത്തെ ചില്ലാണ് എടുക്കുന്നത്. നമ്മൾ ഈ മുറുക്കൊക്കെ ഉണ്ടാക്കണതിൽ ഇത് റൗണ്ട് ഉണ്ടാവും, ഇതുപോലത്തെ ഉണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ മിക്സ്ചർ ഉണ്ടാക്കണ അത് ആ വലിയ ചില്ലിട്ടാലും മതി. ഞാനിപ്പോൾ ഇതാണ് എടുത്ത് എടുക്കണത്. നമ്മളെല്ലാ സ്ഥലത്തും ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം, ഇത് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ വെളിച്ചെണ്ണ തന്നെയാണ് തൂത്ത് കൊടുക്കണത്. ചില്ല് ഇട്ടു. ഇനി നമുക്കിത് സാധാരണത്തെ പോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. ഇതിൽ നിറച്ച് കൊടുക്കാം. നമ്മൾ ഉപ്പ് മാത്രമാണ് അതിൽ ചേർക്കണത്. മധുരം ചേർക്കൊണ്ട് വേറെ പൊടികളോ അങ്ങനെയുള്ള ഒന്നും വേണ്ട. ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പിഴിഞ്ഞ് ഇടാം. നല്ലൊരു മധുരമുള്ളതൊക്കെ ആയതുകൊണ്ട് ഇത് നമുക്ക് കാപ്പിക്കും ചായക്കൊക്കെ പറ്റും. കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ ഇഷ്ടപ്പെടും. ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണയിലായാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ ഉള്ളത് അത് വെച്ചിട്ട് ഉണ്ടാക്കാം. ഒരു ചെറിയ പീസ് ഇട്ട് കൊടുത്ത് നോക്കാം. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അത് പിഴിഞ്ഞു കൊടുക്കാം. സൺഫ്ലവർ ഓയിലായതുകൊണ്ട് കുറച്ച് ഇത് ഒരു പതഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് നല്ലോണം എണ്ണ ചൂടായിട്ട് വേണം ഇത് ചെയ്യാൻ. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ എണ്ണ തെളിഞ്ഞ് വന്നോളും. അതൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് തീ കുറച്ച് വെക്കണം. ഇത് നമ്മൾ പിഴിഞ്ഞിട്ട ഉടനെ നമ്മൾ തീ കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമല്ല, കുറച്ച് കൂട്ടിയിട്ട് വെക്കണം. എന്നാൽ നല്ല ഹൈ ഫ്ലെയിമിലും വെക്കരുത്. ഇതൊരു ലൈറ്റ് കളറാകുമ്പോൾ തന്നെ നമ്മൾ വാങ്ങിയിടണം. രണ്ട് സൈഡും മൂപ്പിച്ചിട്ടെടുക്കാം.
ആദ്യം നമുക്കിത് ഉണ്ടാക്കിയെടുത്ത ശേഷമാണ് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ചെയ്യാനുള്ളത്. ഇതിപ്പോൾ മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇത്രയും നീളമൊന്നും വേണ്ട, നമുക്കത് മുറിച്ച് പാകപ്പെടുത്തണം. വല്ലാതെ നീളമായിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ മധുരമൊക്കെ ചേർക്കുമ്പോൾ പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊരു ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് മുറിച്ചിടണം. ഇനിയിപ്പോൾ നമ്മളിത് റൗണ്ടിൽ ഇങ്ങനെ പിഴിഞ്ഞിട്ടില്ലെങ്കിലും കഷ്ണം കഷ്ണമാക്കിയിട്ട് പിഴിഞ്ഞ എണ്ണയിലേക്ക് ഇട്ടാലും മതിയാവും. മുറിച്ച് മുറിച്ചിട്ട് ഞാനിത് ഒന്നിച്ച് വറുത്ത് കോരിയെടുത്ത ശേഷമാണ് മുറിച്ചെടുക്കണത്. ഇതുപോലെ ഇനി നമുക്ക് ബാക്കി വന്നതും കൂടിയും തയ്യാറാക്കിയെടുക്കണം. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കൂടുതൽ സമയമൊന്നും നമുക്ക് ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഇത് ആയി കിട്ടും. അതുപോലെ തന്നെ കുറച്ച് എണ്ണ ആണ് അതിന് വേണ്ടി വന്നിട്ടുള്ളൂ. നമ്മൾ ഈ ഒഴിച്ച എണ്ണ മുക്കാലും ബാക്കി തന്നെയാണ് നമുക്കുണ്ടാവുക. ഇതുപോലെ ഇനി അത് കഷ്ണം കഷ്ണമായിട്ട് എല്ലാം ഞാൻ ഉണ്ടാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം എല്ലാം ഇതുപോലെ ഉണ്ടാക്കി ഞാൻ പാകത്തിന് പീസുകളാക്കി വെച്ചതാണിത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ചെറിയ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. മധുരം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഒരു കപ്പിന് പകരം രണ്ട് കപ്പ് എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മധുരത്തിലാണത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടിയും ചേർത്ത് നമുക്കതൊന്ന് പാനിയാക്കിയിട്ട് എടുക്കണം. ഇത് നമുക്കിങ്ങനെ ഒട്ടണ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഒട്ടണ മാതിരിയുള്ള പരുവായിട്ട് കിട്ടണം. ഒരു നൂൽ പരുവെന്ന് പറയുന്ന മാതിരി കിട്ടണം. എന്നാലാണ് നമുക്കത് ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ മുറുക്ക് ഉണ്ടാക്കി വെച്ചതിലേക്ക് ഒഴിക്കുമ്പോൾ പിടിക്കുള്ളൂ. വല്ലാതെ കട്ടിയാവരുത്, എന്നാൽ നമുക്കിത് ഒരു നൂൽ പരുവായിട്ട് കിട്ടും വേണം. ഇതുപോലെ നന്നായിട്ട് പഞ്ചസാരയൊക്കെ അലിഞ്ഞ് യോജിപ്പായി വന്നിട്ടുണ്ട്. ഇനി കൈ കൊണ്ടൊന്ന് നോക്കാം, നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. ഒരു രണ്ട് മിനിറ്റും കൂടി അതിൽ കിടന്നാൽ ശരിയാവും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിത് സ്പൂൺ കൊണ്ട് പകുതി സ്പൂൺ കൊണ്ട് ആദ്യം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്യാം.
നമ്മളെടുത്ത പഞ്ചസാര പാനിയുടെ പകുതി ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണം. അത് നമ്മളിത് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും ബാക്കി വന്നത് കുറച്ച് കട്ടിയാവും. അതുകൊണ്ട് നമ്മളൊന്നും കൂടി അത് ചൂടാക്കിയ ശേഷം വേണം രണ്ടാമത് ഇതിൽ ഒഴിച്ച് കൊടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ എല്ലാ സൈഡും ഇളക്കി അത് പിടിപ്പിക്കണം അതിലേക്ക് പഞ്ചസാര പാനി. ഞാൻ വീണ്ടും അതൊന്ന് തണുത്തത് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്ന ശേഷം രണ്ടാമത് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ പീസിലേക്കും ഒരുപോലെ നമ്മുടെ ഈ മധുരം കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തതാണിത്. ഒരു സ്പൂണ് വെച്ചിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. കൈ കൊണ്ട് ഇളക്കാൻ പറ്റില്ല, നമുക്ക് പഞ്ചസാര പാനി നല്ല ചൂടായതുകൊണ്ട് സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ എല്ലാം കൂടി ഇങ്ങനെ കുടഞ്ഞിട്ട് യോജിപ്പിക്കണം. ഇനി ഞാൻ രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മീതെ വെതറി കൊടുക്കാം. അപ്പം നമുക്കിത് നല്ല കളറും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മീതെ നല്ല വൈറ്റ് കളറിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുര സേവയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട ശേഷം ഇതിൻ്റെ അടിയിൽ നമുക്ക് ഇതുപോലെ പൊടി, ഇതിൻ്റെ പൊടിയും അതുപോലെ ആ പാനി ഒഴിച്ച് കൊടുത്തതൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്കത് വേറെ പാത്രത്തിലേക്ക് ഉടനെ മാറ്റിയെടുക്കാം. ഇതിൻ്റെ അടിഭാഗം ഞാൻ ഇതാണ് പറഞ്ഞത്. അതുകൊണ്ടല്ലേ ഇതുപോലെ അടിയിലുണ്ടാവും അതിൻ്റെ ബാക്കി വന്നതൊക്കെ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നത് മാറ്റി വയ്ക്കുന്നതാണ് നല്ലത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം.